കെ.എം. മാണി ജീവിതം കൊണ്ട് ഏവർക്കും നന്മകൾ സമ്മാനിച്ചു സ്വാമി വീതസംഗാനന്ദ മഹാരാജ്. കേരള കോൺഗ്രസ് എം പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയും കെ.എം. മാണി ഫൗണ്ടേഷനും ചേർന്ന് പാലാ മരിയ സദനം അഭയകേന്ദ്രത്തിൽ നടത്തിയ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു സ്വാമി വീതസംഗാനന്ദ. പാലായിൽ വിവിധ കേന്ദ്രങ്ങളിൽ കാരുണ്യ ദിനാചരണം നടന്നു.
കെ.എം. മാണി സ്വന്തം ജീവിതം കൊണ്ട് ഏവർക്കും നന്മ വിളമ്പിയെന്ന് അരുണാപുരം ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി വീതസംഗാനന്ദ മഹാരാജ് പറഞ്ഞു. കെ.എം. മാണിയുടെ ജന്മദിനം കാരുണ്യ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് എം പാലാ നിയോജക മണ്ഡലം കമ്മിറ്റിയും കെ.എം. മാണി ഫൗണ്ടേഷനും ചേർന്ന് പാലാ മരിയ സദനം അഭയകേന്ദ്രത്തിൽ നടത്തിയ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു സ്വാമി വീതസംഗാനന്ദ. യോഗത്തിൽ സന്തോഷ് മരിയ സദൻ അധ്യക്ഷത വഹിച്ചു. പാലാ രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് മലേപ്പറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. മരിയ സദൻ അന്തേവാസികൾക്ക് പ്രഭാത ഭക്ഷണം വിളമ്പുകയും ചെയ്തു. യോഗത്തിൽ പ്രൊഫസർ ലോപ്പസ് മാത്യു, ടോബിൻ കെ അലക്സ്, പെണ്ണമ്മ ജോസഫ്, ബേബി ഉഴുത്തുവാൽ, ബൈജു കൊല്ലംപറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. രാവിലെ പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിലെ കബറിടത്തിൽ കുടുംബാംഗങ്ങളും പാർട്ടി നേതാക്കളും പ്രത്യേക പ്രാർത്ഥന നടത്തി പൂക്കൾ സമർപ്പിച്ചു. കൊട്ടാരമറ്റം ബസ് സ്റ്റേഷനിലെ കെ.എം. മാണി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. അനുസ്മരണ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ, തോമസ് പീറ്റർ, ഇ.പി. പ്രഭാകരൻ, സാജൻ തൊടുക, അഡ്വക്കേറ്റ് സുമേഷ് ആൻഡ്രൂസ്, ഷാജി പാമ്പൂരി, മാത്തുക്കുട്ടി കുഴിത്താലിൽ, ജോസുകുട്ടി പൂവേലിൽ, ടോമി തകിടിയേൽ, ലീന സണ്ണി, മായ പ്രദീപ്, ബിജു പാലുപടവൻ, ഡൊമിനിക് എലിപ്പുലിക്കാട്ട്, ജെയ്സൺ മാന്തോട്ടം എന്നിവർ പ്രസംഗിച്ചു. പാലായിൽ വിവിധ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലായി 33 ഇടങ്ങളിൽ കാരുണ്യ ദിനാചരണം സംഘടിപ്പിച്ചു. കിടപ്പ് രോഗികൾക്ക് ഭക്ഷണ കിറ്റുകളുടെ വിതരണം, വിവിധ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക സഹായങ്ങൾ, ഉപകരണങ്ങളുടെ വിതരണം എന്നിവയും കാരുണ്യ ദിനത്തിനോടനുബന്ധിച്ച് നടത്തി. രാമപുരം കുഞ്ഞച്ചൻ മിഷനറി ഭവനിൽ നടത്തിയ ചടങ്ങിൽ രാമപുരം സെന്റ് അഗസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ബെർക്കുമൻസ് കുന്നുംപുറം മുഖ്യാതിഥിയായി. ഡി പ്രസാദ്, ബൈജു ജോൺ, സണ്ണി പൊരുന്നക്കോട്ട്, ബെന്നി ആനത്താരയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു. കരൂർ അന്തിനാട് ശാന്തി നിലയത്തിൽ നടത്തിയ യോഗത്തിൽ സിസ്റ്റർ ആനി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സാജു വെട്ടത്തേട്ട് ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ വിൻസി CMC, Ramakrishnan Nair Manthottam, Kunjumon Madappattu, Shaji Kollithadam, Kuriachan Plathottam, Binu Puliyurumbil, Sibi Kuttiyani, James Vellambayil, Sijo Kuriachan എന്നിവർ സംബന്ധിച്ചു. I4U news, Pala.